Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി നമ്മൾ അത്തപ്പൂടാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലെ മുറ്റം തൂക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വൈകിട്ട്. അതുകൊണ്ട് കുറച്ച് കരിയില അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തൂത്തുവാരി കളഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് പൂക്കളം ഇടാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇന്നലത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കുറച്ച് വെയിൽ കിട്ടുമെന്നാണ് കേട്ടോ പ്രതീക്ഷ. കാരണം വലിയ മഴക്കോളൊന്നുമില്ല. അങ്ങനെ മുറ്റം തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളത്തിലെ പൂക്കൾ പറക്കി മാറ്റാം കേട്ടോ. ഇന്നലെ ഞാൻ ഇട്ടതിൻ്റെ പൂക്കളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പറക്കി മാറ്റാം. ഇന്നലെ മഴയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ മണ്ണ് കുപ്പി ഇരിക്കുകയാണ് കേട്ടോ. എടുത്തു മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇന്നലെ നമ്മൾ ചെമ്പരത്തിപ്പൂക്കെ ഇട്ട കാരണം ഇന്ന് കളത്തിൽ നിന്ന് അത് എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ ഞാൻ ബുദ്ധിമുട്ടി കേട്ടോ. ദേ അതാണ് ഈ ഇരുന്ന് തൂത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വാരി കളഞ്ഞിട്ട് വേണം നമുക്കിനി ചാണകം തളിക്കാൻ വേണ്ടിയിട്ട്. എന്ന് നമ്മൾ ചാണകം തളിച്ചതിന് ശേഷമാണ് കേട്ടോ പൂക്കളം ഇടുന്നത്. എന്നിട്ട് നമ്മുടെ അത്തത്തറ കണ്ടു കഴിഞ്ഞാൽ ചാണകം മെഴുകിയിട്ടുണ്ടെന്ന് പറയത്തേ ഇല്ല, കാരണം എന്നും മഴ പെയ്ത് അത് ഒലിച്ചു പോകുന്നുണ്ട്. അപ്പൊ പൂക്കളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചാണകം തളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് ചാണകം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ വട്ടത്തിലാണ് കേട്ടോ തളിച്ചെടുക്കുന്നത്. അത്തത്തിന്റെ അന്ന് മുതൽ കൂട്ടുകയാണെങ്കിൽ ഇന്ന് 6 വരി പൂക്കളാണ് കേട്ടോ നമുക്ക് ഇടേണ്ടത്. പക്ഷേ ഇന്ന് നാളെ വരുന്നത് അനിഴമായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് 5 വരി ഇടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 5 വരി പൂക്കളം ഇടാവുന്ന തരത്തിലാണ് കേട്ടോ ഞാൻ ഈ കളം ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ചാണകമൊക്കെ തളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ചാണകവെള്ളം നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അത്തത്തറയുടെ ചുറ്റും ഞാൻ ചാണകവെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂ പറിക്കാൻ പോവാം. നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പൂക്കൾ മാത്രമാണ് കേട്ടോ നമ്മുടെ അത്തപ്പൂക്കളത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. തിരുവോണ ദിവസം മാത്രമേ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള പൂക്കളം ഇടാറുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമ്മുടെ ഇവിടെയുള്ള പൂക്കളും ഇലകളും ഒക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പൂക്കളം ഇട്ട് കൊടുക്കുക. എല്ലാ ദിവസവും ഞാൻ ഈ ഒരു ചെമ്പരത്തിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് മറക്കും കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ ആദ്യം തന്നെ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ പറിച്ചെടുത്തിരിക്കുന്നത്. പാലപ്പൂവാണ് കേട്ടോ ഇപ്പം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ പാലയിൽ ഇഷ്ടംപോലെ പൂക്കൾ കാണുന്നതാണ്. ഇത്തവണ പൂക്കൾ ഇടാറായപ്പോഴത്തേക്ക് പാലയിൽ പൂക്കൾ കംപ്ലീറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഉള്ള പൂക്കൾ ഞാനിവിടെ പറിച്ചെടുക്കുന്നുണ്ട്. പാലയുടെ തൊട്ടടുത്ത് തന്നെ ഒരു പാരിജാതം നിപ്പുണ്ടായിരുന്നേ. അതിലും പൂക്കൾ കാണുന്നയാ, പക്ഷെ ഇന്ന് അതിലും പൂക്കളില്ല കേട്ടോ. എങ്കിലും മാക്സിമം പൂക്കൾ നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് 5 വരി ഇട്ട് തികയ്ക്കണമല്ലോ. നല്ലതുപോലെ വിടർന്ന പാലപ്പൂക്കൾ മാത്രമേ ഞാൻ ആദ്യം പറിച്ചെടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേ അത് തികയത്തില്ലെന്ന് കണ്ടിട്ട് ഞാൻ മുട്ടും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിഞ്ച് മുട്ട അല്ല കേട്ടോ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു പരുവത്തിലുള്ള മുട്ടുകളായിരുന്നു. അതെന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പം വിരിയും. രണ്ട് തരത്തിലുള്ള പൂക്കളിപ്പോൾ ആയിക്കഴിഞ്ഞു. ഇനി നമുക്കൊരു മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ പിച്ചാട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം പൂവുണ്ടായിരുന്നു, അതുകൊണ്ട് ആ പൂവും കൂടെ പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂ പറിക്കാം. ചെമ്പരത്തിപ്പൂ ഈ അടുക്കുള്ള ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു, പിന്നെ ചുവന്ന ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഞാൻ പൂക്കളത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് അനിഴം നാളായതുകൊണ്ട് തന്നെ ചെമ്പരത്തിപ്പൂക്കളാണ് നമ്മുടെ പൂക്കളത്തിലേക്ക് പ്രാധാന്യമുള്ള പൂക്കൾ. അപ്പോൾ എന്തായാലും 3 കളർ ചെമ്പരത്തിപ്പൂക്കൾ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഈ ഒരു സൈഡിൽ കുറേ ചെമ്പരത്തി ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് കുറേ കൂടി പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നേനെ. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉള്ള പൂക്കൾ വെച്ച് നമുക്കിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൃക്കാക്കരയപ്പൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് മുക്കുറ്റിയും കൂടി പറിച്ചെടുക്കാം. ഇത്രയും പൂക്കൾ കൊണ്ട് നമുക്ക് ഇന്നത്തെ പൂക്കളം ഇട്ടാലോ? അങ്ങനെ ദേ നമുക്ക് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പോവാം. പൂക്കളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയും പൂക്കൾ മതിയായിരിക്കും ഇന്നത്തെ കളത്തിലേക്ക്. 5 വരിയല്ലേ ഉള്ളൂ. അപ്പോൾ 5 കളറിൽ പൂക്കൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പം നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് നമുക്ക് ഓരോ വരിയായിട്ട് ഇട്ട് തുടങ്ങാം. ചെറിയൊരു കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നിലവിളക്കണഞ്ഞു പോവോ എന്നൊരു പേടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ ആദ്യം തന്നെ ഞാൻ തൃക്കാക്കരയപ്പന് നമ്മുടെ മുക്കുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശംഖുപുഷ്പവും ഇടയ്ക്കിടയ്ക്ക് പാലപ്പൂവും വെച്ച് നമുക്ക് ഒന്നാമത്തെ വരി കംപ്ലീറ്റ് ചെയ്തെടുക്കാം. വിടർന്നതും വിടരാത്തതും എല്ലാം കൂടി കിടക്കുന്നത് കൊണ്ട് ആദ്യം തന്നെ വിടർന്നത് എടുക്കാനാണ് കേട്ടോ കൈ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഞാൻ വിടരാത്തതും എടുത്ത് വെച്ചിട്ടുണ്ട്. പകുതിയോളം വിടർന്നിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ ആദ്യത്തെ വരി കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ വരി നമ്മൾ ആ മഞ്ഞപ്പൂവാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഇത് കോളാമ്പിപ്പൂവല്ല, വേറെ എന്തോ ഒരു പൂവാണ് കേട്ടോ. ആ പൂവിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. മഞ്ഞപ്പൂവിൻ്റെ ഇതളുകൾ മാത്രമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പൂവ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ രണ്ടാമത്തെ വരി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മഞ്ഞപ്പൂവ് കാട് പോലെ വളരുന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ കുറേ പിഴുത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് ഉപകാരമായത് ഈ ഒരു മഞ്ഞപ്പൂവ് തന്നെയാണ്. അപ്പോൾ ദേ മഞ്ഞപ്പൂവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓരോരോ ഇതളുകളായിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ കുറച്ച് താമസം എടുക്കുന്നുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് മഴയൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല തെളിഞ്ഞ മേഘമാണ് കേട്ടോ. ഒരുപാട് നാൾ കൂടിയാണ് കേട്ടോ ഇങ്ങനെ വന്നത്. ചെറിയ രീതിയിൽ ഒരു വെട്ടവും വെയിലൊക്കെ കാണുന്നുണ്ട്. 2-3 ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒരു വെയിൽ വന്നത്. അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ വരി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ വരിയായിട്ട് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ചെമ്പരത്തിപ്പൂ ഉണ്ട് എങ്കിലും നമ്മളതിൻ്റെ ഇടയ്ക്കൂടെ പാലപ്പൂവും കൂടെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ പാലപ്പൂ നമ്മൾ പിച്ച് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ അത് വേസ്റ്റ് ആയി പോവും. രണ്ട് വരിക്കുള്ള പൂക്കൾ നമുക്ക് ഇനിയുണ്ട്. അപ്പോൾ പിന്നെ ഈ ചെമ്പരത്തിയുടെ ഇടയ്ക്കായിട്ട് ഞാൻ പാലപ്പൂക്കളും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ആവശ്യത്തിന് പൂക്കൾ കിട്ടിയത് കാരണം കമ്മൽപ്പൂവിനെ ഇന്ന് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ദിവസത്തേക്ക് കമ്മൽപ്പൂ നമ്മൾ ഇട്ടില്ല കേട്ടോ. ഓൾറെഡി മഞ്ഞപ്പൂ നമ്മൾ വേറെ ഒരെണ്ണം പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി മഞ്ഞ ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഇന്ന് കമ്മൽപ്പൂവിനെ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള പൂക്കളും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് മൂന്നാമത്തെ വരി കംപ്ലീറ്റ് ചെയ്തെടുക്കാവേ. ഇന്ന് ചെമ്പരത്തിപ്പൂക്കൾ കാണുമെന്ന് നമ്മൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചുവന്ന കളർ ചെമ്പരത്തിപ്പൂ കാണുമെന്ന്. പക്ഷെ ബാക്കി രണ്ട് കളറുകൾ ഉണ്ടെന്ന് നമുക്കറിയായിരുന്നു. ചുവന്ന കളർ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. ചുവന്ന കളർ ചെമ്പരത്തിപ്പൂ നമ്മുടെ പൂക്കളത്തിൽ വരുമ്പോൾ തന്നെ പൂക്കളത്തിൻ്റെ ടോട്ടൽ ലുക്ക് തന്നെ മാറും കേട്ടോ, നല്ലൊരു ഭംഗിയാവും. അപ്പോൾ ദേ നമ്മുടെ ആ വരി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ വരി ഇട്ട് തുടങ്ങാം. നാലാമത്തെ വരി ഞാൻ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്ന ഒരു ചെമ്പരത്തിപ്പൂവാണ്. അടുക്ക് ചെമ്പരത്തിയാണ്. അതൊരു 3 ചെമ്പരത്തിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുക്ക് ചെമ്പരത്തി ആയതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ഇടാനും പറ്റുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇതളുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത് അടുക്കായിട്ട് തന്നെ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട് ഇപ്പം നമ്മുടെ പൂക്കളം. ഇനി ലാസ്റ്റ് വരിയായിട്ട് നമ്മൾ പിങ്ക് കളറിലെ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിങ്ക് കളറിലെ ചെമ്പരത്തിപ്പൂ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ അത് വിടർന്ന് വരത്തുള്ളൂ. ഇപ്പം ദേ ഏകദേശം മൊട്ടായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ കേട്ടോ. പക്ഷേ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ വിടർന്ന് വന്നോളും. അപ്പം നമ്മൾ അതുകൂടി വെച്ച് കൊടുക്കുകയാണ്.
മറ്റ് രണ്ട് ചെമ്പരത്തിയെക്കാളിലും ഇതളിന് ഒരു വലിപ്പം കുറവാണ് കേട്ടോ. നീളമുണ്ട്, പക്ഷെ വീതിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അത് രണ്ടെണ്ണം വേണ്ടടുത്ത് ഇതൊരു 4 പൂക്കൾ വേണ്ടി വരും. ഈ ഒരു ചെമ്പരത്തി നമ്മുടെ ഇവിടെ ഒരുപാട് നിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് വരെ ഇത് ഇടാമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. പിന്നെ കുറച്ച് മാത്രമേ ഞാൻ പിച്ചിട്ട് വന്നിട്ടുള്ളായിരുന്നു. വേണമെങ്കിൽ നമുക്ക് പിന്നെ പോയി പിച്ചാലോ, വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടെന്ന് കരുതി. നല്ലപോലെ കാറ്റടിക്കുന്ന കാരണം പൂക്കളൊക്കെ ദേ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാണകത്തിലെ നനവ് ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ചാണകത്തിൽ നനവുണ്ടായിരുന്നെങ്കിൽ പൂക്കൾ അവിടെ ഒട്ടിയിരുന്നേനെ. പക്ഷേ ചാണകത്തിലെ നനവ് മാറി വന്നപ്പോഴത്തേക്ക് ദേ പൂക്കൾ പറന്നു പോവുകയാണ് കേട്ടോ. ചെറിയൊരു കാറ്റടിക്കുമ്പോഴത്തേക്ക് ദേ പൂക്കൾ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പൂക്കളം ഏകദേശം ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം നമ്മുടെ പൂക്കളം ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി നാളത്തെ പൂക്കളമായിട്ട് വരാം. അതുവരെ ബൈ ബൈ.